ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കറിയാം, ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ക്രിക്കറ്റ് ടെസ്റ്റ് പരമ്പര അവസാനിച്ചു. ഒരു അവസാന റിസൾട്ട് എന്ന നിലയിൽ നമുക്കറിയാം, ഇന്ത്യ അവസാന ടെസ്റ്റിലും പരാജയപ്പെട്ടു. മൂന്ന് ഒന്നിന് ഓസ്ട്രേലിയ പരമ്പര നേടി, ബോർഡർ ഗാവസ്കർ ട്രോഫി നേടി. നമുക്കറിയാം, ഏതാണ്ട് പത്ത് വർഷത്തിന് ശേഷമാണ് ഓസ്ട്രേലിയ ഈ പരമ്പര വിജയിക്കുന്നത്. മുമ്പ് അജിങ്ക്യ രഹാനയുടെ നേതൃത്വത്തിലായിരുന്നു ഇന്ത്യ ഈ പരമ്പര വിജയിച്ചത്. പിന്നീട് ഒരിക്കലും ഇത് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഈ പരമ്പര രോഹിത് ശർമ്മ വിട്ടുകൊടുത്തു, ഓസ്ട്രേലിയക്ക് വിട്ടുകൊടുത്തു എന്ന് തന്നെ പറയാം. നമുക്കറിയാം, ഓസ്ട്രേലിയയിലെ പിച്ചുകളൊക്കെ ഫാസ്റ്റ് ബൗളിങ്ങിന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബാറ്റ്സ്മാൻമാർക്ക് ഒരു പരിധിക്കപ്പുറം തിളങ്ങാനൊന്നും പറ്റിയിട്ടില്ല. വിരാട് കോഹ്ലിക്കും യശസ്വി ജയ്സ്വാളിനും നിതീഷ് കുമാർ റെഡ്ഡിക്കും ഓരോ സെഞ്ചുറി ഉണ്ട് എന്നതൊഴിച്ചാൽ അവർക്കോ മറ്റുള്ളവർക്കോ ഒരു സ്ഥിരത പുലർത്താനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നതിന് അർത്ഥമില്ല. അതേസമയം നമ്മുടെ മീഡിയം പേസ് ബൗളർ, അതായത് ഫാസ്റ്റ് ബൗളർമാർക്ക് ഒരുപാട് തിളങ്ങാൻ പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ജസ്പ്രീത് ബുംറയ്ക്കും മുഹമ്മദ് സിറാജിനുമൊക്കെ. ഈ പരമ്പരയിൽ നിന്ന് ജസ്പ്രീത് ബുംറ നേടിയത് മുപ്പത്തിരണ്ട് വിക്കറ്റാണ്. അദ്ദേഹം എല്ലാ ടെസ്റ്റിലും കളിച്ചിട്ടുണ്ട്. അവസാന ഇന്നിങ്സിൽ, അവസാനത്തെ അഞ്ചാം ടെസ്റ്റിൻ്റെ അവസാന ഇന്നിങ് രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹത്തിന് ബൗൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മുപ്പത്തിരണ്ട് വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. അടുത്ത ആൾ മുഹമ്മദ് സിറാജാണ്. അദ്ദേഹത്തിന് ഇരുപത് വിക്കറ്റ് നേടാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം അഞ്ച് ടെസ്റ്റിലും കളിച്ചിട്ടുണ്ട്, എല്ലാ ഇന്നിങ്സിലും പന്തെറിഞ്ഞിട്ടുമുണ്ട്. പിന്നീട് നമുക്കറിയാം, മറ്റ് പേസ് ബൗളർമാരായ ആകാശ് ദീപ്, നിതീഷ്, ഹർഷിത് റാണ, പ്രസിദ്ധ കൃഷ്ണ ഇവരൊന്നും എല്ലാ ടെസ്റ്റിലൊന്നും കളിച്ചിട്ടില്ല. ഹർഷിത് റാണ കളിച്ചത് രണ്ട് ടെസ്റ്റുകളാണ്. അദ്ദേഹത്തിന് നാല് വിക്കറ്റാണ് വീഴ്ത്താൻ പറ്റിയിട്ടുള്ളത്. അതേസമയം ആകാശ് ദീപ് കളിച്ചത് മൂന്ന് ടെസ്റ്റുകളാണ്. അദ്ദേഹത്തിന് നാല് വിക്കറ്റ് ലഭിച്ചിട്ടുണ്ട്. പ്രസിദ്ധ കൃഷ്ണ കളിച്ചത് അവസാന ടെസ്റ്റ് മാത്രമാണ്. അതിൽ അദ്ദേഹം ആറ് വിക്കറ്റാണ് നേടിയത്. ഇനി നമ്മുടെ സ്പിൻ ബൗളർമാരുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം, അശ്വിൻ നമുക്കറിയാം ഒരു ടെസ്റ്റാണ് കളിച്ചത്. അദ്ദേഹത്തിന് ഒരു വിക്കറ്റാണ് നേടാൻ പറ്റിയത്. വാഷിങ്ടൺ സുന്ദർ നമുക്കറിയാം മൂന്ന് വിക്കറ്റ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മൂന്ന് ടെസ്റ്റും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പിന്നീടുള്ള മൂന്നാമത്തെ സ്പിൻ ബൗളർ നമ്മൾ നമുക്കറിയാം രവീന്ദ്ര ജദേജയാണ്. അദ്ദേഹം നാല് വിക്കറ്റാണ് നേടിയത്. അദ്ദേഹം മൂന്ന് ടെസ്റ്റ് കളിച്ചിട്ടുണ്ട്. സ്പിൻ ബൗളർമാർക്ക് ആകെ നേടാൻ സാധിച്ചത് എട്ട് വിക്കറ്റ് മാത്രമാണ്. അവർ നമുക്കറിയാം രണ്ട് സ്പിൻ ബൗളർമാർ മൂന്ന് ടെസ്റ്റ് വീതം കളിച്ചിട്ടുണ്ട്. ഒരാൾ ഒരു ടെസ്റ്റാണ് കളിച്ചത്. അതേസമയം വിക്കറ്റ് എടുക്കാൻ സാധ്യതയുള്ള പേസ് ബൗളർമാർക്കൊന്നും അധികം അവസരം കൊടുത്തിട്ടുമില്ല. ഇത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. കാരണം നമുക്കറിയാം പ്രസിദ്ധ കൃഷ്ണ, പേസ് ബൗളറായ പ്രസിദ്ധ കൃഷ്ണ ഒരു ടെസ്റ്റേ കളിച്ചിട്ടുള്ളൂ. അതുപോലെ ആകാശ് ദീപും രണ്ട് ടെസ്റ്റ് ആകാശ് ദീപ് കളിച്ചിട്ടുള്ളൂ. ഹർഷിത് റാണി അതുപോലെ രണ്ട് ടെസ്റ്റ് മാത്രമേ കളിച്ചിട്ടുള്ളൂ. ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡി എല്ലാ ടെസ്റ്റും കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അഞ്ച് വിക്കറ്റാണ് ലഭിച്ചിട്ടുള്ളത്. പുറമെ ഒരു സെഞ്ചുറി ലഭിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നമുക്കറിയാം എന്തുകൊണ്ടാണ് ഇന്ത്യ പരാജയപ്പെട്ടതെന്നൊക്കെ നമുക്ക് ഈ കണക്കുകൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പറയാനുള്ളത് നമുക്കറിയാം നിധി ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും നേട്ടം ഉണ്ടാ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാം ഈ പരമ്പരയിൽ നിന്ന് ബുംറ ഇരുന്നൂറ് വിക്കറ്റ് തികച്ചിട്ടുണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന്. അതേപോലെ മുഹമ്മദ് സിറാജ് നൂറ് വിക്കറ്റും തികച്ചിട്ടുണ്ട്. നമുക്കറിയാം ഇന്ത്യ ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് എഴുപത്തഞ്ച് വർഷത്തിലധികമായി. സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ തന്നെ നമ്മൾ ആ വർഷം തന്നെ പിറ്റേ വർഷം തന്നെ നമ്മൾ പരമ്പരയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ നമുക്കറിയാം ഇന്ത്യയിലെ പിച്ചുകളൊക്കെ സ്പിൻ ബൗളിങ്ങിന് അനുകൂലമാണ്. പേസ് ബൗളർമാർക്ക് കാര്യമായിട്ട് നേട്ടമുണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം ടെസ്റ്റ് കളിച്ചിട്ടും പത്ത് പേസ് ബൗളർമാർക്ക് മാത്രമേ നൂറ് വിക്കറ്റിലധികം നേടാൻ സാധിച്ചിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയിട്ടുള്ളത് കപിൽ ദേവാണ്. പേസ് ബൗളർമാരുടെ കാര്യമാണ് കേട്ടോ. അദ്ദേഹം നാനൂറ്റി മുപ്പത്തിനാല് വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട്. അതേസമയം സഹീർ ഖാനും ഇഷാന്ത് ശർമ്മയും മുന്നൂറ്റി പതിനൊന്ന് വീതം വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. പിന്നെ ഇരുന്നൂറിലധികം വിക്കറ്റ് വീഴ്ത്തിയ മറ്റു താരങ്ങൾ ജുഗുവൽ ശ്രീനാഥ്, മുഹമ്മദ് ഷാമി, ഇപ്പോൾ ജസ്പ്രീത് ബുംറ, ഈ മൂന്ന് പേരാണ്. പിന്നീട് നൂറ് വിക്കറ്റിന് മുകളിൽ വീഴ്ത്തിയിട്ടുള്ള മറ്റു താരങ്ങളുണ്ട്. നമുക്കറിയാം ഉമേഷ് യാദവ്, കാർസൺ ഗാവറി, ഇർഫാൻ പത്താൻ, ഇപ്പോൾ മുഹമ്മദ് സിറാജ്, ഈ നാല് പേര്. അങ്ങനെ മൊത്തത്തിൽ പത്ത് പേരാണ് നൂറിലധികം വിക്കറ്റ് വീഴ്ത്തിയുള്ള ഇന്ത്യൻ പേസ് ബൗളർമാരായിട്ട് ഉള്ളത്. കാരണം നമ്മളെ പേസ് ബൗളർമാരുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം ഇന്ത്യയിൽ വെച്ച് അവർക്കധികം വിക്കറ്റ് വീഴ്ത്താൻ കഴിയില്ല. പുറത്ത് പോകുമ്പോഴാണ് അവർക്ക് കൂടുതൽ വിക്കറ്റ് വീഴ്ത്താൻ കഴിയുക. നമുക്ക് ഈ മുഹമ്മദ് സിറാജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലോകത്തിന് അദ്ദേഹം പകുതിയിലേറെ അല്ലെങ്കിൽ അദ്ദേഹം വീഴ്ത്തിയതിൽ എഴുപത്തഞ്ച് ശതമാനം വിക്കറ്റും ഇന്ത്യക്ക് പുറത്തുനിന്ന് നേടിയതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ക്രിക്കറ്റ് അപ്ഡേറ്റ് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.